ഹായ് ഫ്രണ്ട്സ്, choice masala പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് പോത്ത് ഫ്രൈ ആണ്. അതിനുവേണ്ടി നമ്മളൊരു പോത്തിൻ്റെ കാല് ഫുള്ളായിട്ടാണ് നമ്മൾ മേടിക്കാൻ വന്നേക്കുന്നത്. ഏകദേശം 25 കിലോ 30 കിലോ തൂക്കം വരുന്ന ഒരു കാലാണിത്. നമുക്കിനി നന്നായിട്ടത് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കണം. നമുക്കത് കട്ട് ചെയ്ത് തരാൻ നല്ല ഒരു അടിപൊളി കട്ടിങ്ങുകാരൻ ചേട്ടനുണ്ട് ഇവിടെ. പുള്ളി നല്ല സെറ്റായിട്ട് ഇത് കട്ട് ചെയ്ത് തരുന്നതാണ്. അപ്പം നമ്മുടെ ചേട്ടൻ കട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ബീഫിൻ്റെ മേളിലിരിക്കുന്ന പാട, നെയ്യ് എല്ലാം മാറ്റി നല്ല പുള്ളി നല്ല തെളിച്ച് നല്ല സെറ്റാക്കി തരും. 30 കിലോ ബീഫ് എടുക്കുന്നത് നമുക്ക് നാളത്തെ കേറ്ററിങ്ങിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. നമുക്ക് Golden for Catering and Events പറഞ്ഞൊരു കേറ്ററിംഗ് ഉണ്ട്. നമ്മൾ കേറ്ററിങ്ങിന് ബീഫ് എടുക്കുമ്പോഴത്തേക്കും ചവോ കരളോ നെയ്യോ അങ്ങനെയൊന്നും നമ്മൾ യൂസ് ചെയ്യത്തില്ല. അപ്പോൾ നമ്മുടെ ചേട്ടൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത് നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ചെറുതായിട്ട് കട്ട് ചെയ്യണം. അതിന് നമ്മുടെ ഒരു പയ്യനൂടിയുണ്ട്. അവൻ നല്ല സെറ്റായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച്, അതായത് ബീഫ് ഫ്രൈയുടെ പീസാക്കി നല്ല സെറ്റാക്കി കട്ട് ചെയ്ത് തരുന്നുണ്ട്. അവരെ കട്ടിങ് കാണുമ്പം തന്നെ നമുക്കറിയാം നല്ല അടിപൊളിയായിട്ടാണ് അവൻ കട്ട് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ബീഫെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് വാഷ് ചെയ്തെടുക്കണം. നമ്മൾ ഒരു 3-4 പ്രാവശ്യം നന്നായിട്ട് വാഷ് ചെയ്താലേ ഉള്ളൂ അതിൻ്റെ ചോരമയം നന്നായിട്ട് പോയി കിട്ടുള്ളൂ. വാഷ് ചെയ്തതിന് ശേഷം നമ്മളൊരു പാത്രത്തിലേക്ക് എടുക്കുക. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുക, നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് വേവിക്കാൻ വെക്കണം. നമ്മളത് ബോയിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. നമുക്ക് വേവിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു അടപ്പിട്ട് നമുക്ക് മൂടി കൊടുക്കാം. അപ്പം നമ്മൾ ബീഫ് വേവിച്ചെടുത്തിട്ടുണ്ട്. ബീഫ് വേവിച്ച് ഊറ്റിയെടുത്തിരിക്കുകയാണ്. ഇനി നമുക്കിത് ഫ്രൈ ആക്കി എടുക്കണം. ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടി നമ്മളൊരു വലിയ വാർപ്പെടുക്കുക. വാർപ്പെടുത്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടായതിന് ശേഷം കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടതിന് ശേഷം നമ്മളൊന്ന് നന്നായിട്ട് ഇളക്കി ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ചതിന് ശേഷം കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കുക. കുറച്ച് കരിയാപ്പില ഇട്ട് ഒന്നും കൂടെ നമ്മളൊന്ന് ഇളക്കി മൂപ്പിക്കുക. അതായത് കുറച്ച് ഒനിയൻ, നമ്മൾ ആവശ്യത്തിനുള്ള ഒനിയൻ ഇട്ട് കൊടുക്കുക. ഒനിയൻ നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇത്രയും നമ്മൾ ആവശ്യത്തിനാണ് ഇട്ട് കൊടുക്കേണ്ടത്, കാരണം നമ്മൾ എടുക്കുന്ന ബീഫിനനുസരിച്ചിട്ട്. അത് കഴിഞ്ഞ് അതിലേക്ക് നമുക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴറ്റി ഒരുമാതിരി സെറ്റായി കഴിയുമ്പം അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ബീഫ് ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കാം. നമുക്ക് ബീഫിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കുറച്ച് റെഡ് ചില്ലിയും കൂടെ വറുത്ത് നമുക്കതിൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല സെറ്റാക്കി ഫ്രൈ ആക്കി എടുക്കണം. ഈ കാണുന്ന പോലെ നന്നായിട്ട് ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കരിയാപ്പിലയും കുറച്ച് പച്ചമുളകും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ തൂവി നമ്മൾ നല്ല സെറ്റാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബീഫ് ഫ്രൈ നല്ല ടേസ്റ്റോടെ നല്ല അടിപൊളിയായി ഫ്രൈ ആയി കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ ബീഫ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.